നമസ്കാരം. റേഷൻ വിതരണമടക്കം മുടങ്ങാൻ പോകുന്നു. സംസ്ഥാനമാകെ പട്ടിണി മരണം. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന നാടായ കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രങ്ങളടക്കം സ്തംഭിച്ചു തുടങ്ങുകയാണ്. അതിനിടെ ഇപ്പോൾ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വാതിൽപ്പടി വിതരണക്കാർ വിതരണം ഏറ്റെടുക്കാതായതോടെ സംസ്ഥാനത്ത് ഈ മാസത്തെ റേഷൻ വിതരണം മുടങ്ങാൻ സാധ്യത എന്ന റിപ്പോർട്ട് കൂടെ പുറത്തുവരുന്നു. തിങ്കളാഴ്ച മുതൽ തുടങ്ങേണ്ട വാതിൽപ്പടി വിതരണം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. സപ്ലൈകോ നൽകാനുള്ള കുടിശ്ശിക നൽകാത്തതിനാലാണ് വിതരണക്കാർ വിട്ടുനിൽക്കുന്നത്. സപ്ലൈകോയുടെ പുതിയ ടെൻഡർ നടപടികളും വിതരണക്കാരുടെ എതിർപ്പിന് കാരണമായതായാണ് സൂചന. കുടിശ്ശികയുള്ള തുക മുഴുവൻ നൽകിയ ശേഷം മാത്രം സപ്ലൈകോ പുതിയ ടെൻഡർ നടപടികൾ തുടങ്ങണമെന്ന ആവശ്യവുമായി വാതിൽപ്പടി വിതരണക്കാർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയുടെ ഉത്തരവ് അടിസ്ഥാനമാക്കിയാകും ടെൻഡർ നടപടികൾ എന്ന ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നതോടെ തുടർ നടപടികൾ ഇനിയും നീളാനാണ് സാധ്യത. കാര്യങ്ങൾ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനം ബുദ്ധിമുട്ടുമ്പോഴും മറുവശത്ത് മുഖ്യനാശാൻ ലക്ഷങ്ങൾ മുടക്കി ധൂർത്ത് തുടരുന്നു എന്ന റിപ്പോർട്ട് ഇതേ സമയം പുറത്തു വരുന്നത് അസഹനീയമായി തോന്നുകയാണ്. മന്ത്രിസഭയുടെ അടുപ്പക്കാർക്കും പൗരപ്രമുഖർക്കും ഏറ്റവും കൂടുതൽ സൽക്കാരം ഒരുക്കിയ മന്ത്രിസഭ എന്ന റെക്കോർഡിലേക്കാണ് പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണം കുതിക്കുന്നത്. 2024 മാർച്ച് 6-ാം തീയതി 21.13 ലക്ഷം രൂപയാണ് തീറ്റ ചെലവിന്, അതായത് സർക്കാരിന്റെ ധൂർത്തിന് വേണ്ടി മാത്രം അധിക ഫണ്ടായി KN Balagopal അനുവദിച്ചിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടായിരുന്നു ഈ തുക അനുവദിച്ചത്. 45 ലക്ഷം രൂപ ഭക്ഷണ സൽക്കാരത്തിനായി ബജറ്റ് വിഹിതം ഉണ്ടായിരുന്നു. ഇത് തീർന്നതോടെയാണ് അധിക ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഭക്ഷണത്തിന്റെ ബില്ല് സാമ്പത്തിക പ്രതിസന്ധി മൂലം കൊടുത്തിട്ടുമില്ല. ഭക്ഷണ ബില്ല് ലക്ഷങ്ങളായി ഉയർന്നതോടെയാണ് ബാലഗോപാൽ അധിക ഫണ്ടായി ധൂർത്തിനു വേണ്ടി ഇങ്ങനെയൊരു പണം അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സെക്രട്ടേറിയറ്റിൽ എത്തുന്നത് തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമാണ്. ഭക്ഷണ സൽക്കാരത്തിന്റെ ചെലവ് അധിക ഫണ്ട് അനുവദിച്ചതോടെ 6.13 ലക്ഷമായി ഉയർന്നു എന്നാണ് റിപ്പോർട്ട്. 2022-23 കാലഘട്ടത്തിൽ 44,32,671 രൂപയാണ് ഭക്ഷണ ചെലവിന് വേണ്ടി മാത്രം സർക്കാർ നൽകിയത്. 2023-24 ആയപ്പോൾ ഭക്ഷണ സൽക്കാരത്തിന്റെ വർധനവ് 50% ഉയർന്നു എന്നാണ് റിപ്പോർട്ട്. ശമ്പളമല്ലാതെ ഒരു ബില്ല് പോലും ട്രഷറിയിൽ നിന്ന് മാറുന്നില്ല. ധാരാളം ജീവനക്കാർക്ക് ഇനിയും ശമ്പളം ലഭിക്കാനുമുണ്ട്. അതിനിടയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ തീറ്റ സൽക്കാരത്തിന് പോകുന്നു എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ റേഷൻ പോലും കിട്ടാതെ ജനങ്ങൾ പട്ടിണി കിടക്കുകയാണെങ്കിലും മരണത്തിന് മുന്നിൽ എത്തുകയാണെങ്കിലും പിണറായി സർക്കാരിന് നേരം വെളുക്കുന്നില്ലെന്ന് ചുരുക്കം.